ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്തിയ പ്രതികൾ വാങ്ങിയ മൂന്നാമത്തെ കാർ കണ്ടെത്തിയിരിക്കുന്നു. ബ്രസ കാർ അൽ ഹല സർവകലാശാലയ്ക്കകത്തു നിന്നാണ് കണ്ടെത്തിയത്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, മൂന്നാമത്തെ കാർ സർവകലാശാലയ്ക്കകത്തുനിന്നും കണ്ടെത്തിയിരിക്കുന്നു. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
സ്മൃതി, ഉമർ നബിയും സംഘവും നാല് കാറുകൾ വാങ്ങി എന്തായിരുന്നു നേരത്തെ വിവരം ഉണ്ടായത്. അതിൽ I twenty car ഉപയോഗിച്ചുകൊണ്ടാണ് ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്തിയത്. ബാക്കി കാറുകൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അന്നു മുതൽ തന്നെ ആരംഭിച്ചതാണ്. ഇപ്പോൾ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെഡ് എക്കോസ്പോർട്ട് കാർഡ് കാർ കണ്ടെത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ബ്രസ എന്നൊരു മൂന്നാമത്തെ കാർ കൂടി കണ്ടെത്തിയിരിക്കുന്നത്. അൽഫലാ സർവകലാശാലയുടെ ക്യാമ്പസിൽ തന്നെയാണ് ഈ വാഹനം കണ്ടെത്തിയിരിക്കുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ വാഹനം പൂർണ്ണമായും എൻ എസ് ടി അടക്കമുള്ള ഉദ്യോഗസ്ഥ സംഘം പരിശോധിക്കും എന്ന് അറിയുന്നു. കാരണം മുപ്പത്തിരണ്ട് കാറുകൾ വാങ്ങുവാനും ഈ കാറുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചുകൊണ്ട് വിവിധ ഇടങ്ങളിൽ വലിയ സ്ഫോടനങ്ങൾ നടത്താനുമായിരുന്നു ഈ സംഘം പദ്ധതിയിട്ടിരുന്നത്. നേരത്തെ I twenty കാറിനകത്ത് വലിയ സ്ഫോടന വസ്തുക്കൾ ഉണ്ടായിരുന്നു. അതാണ് ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിച്ചത്. ഇന്നലെ കണ്ടെത്തിയ ഇക്കോ സ്പോട്ട്, ആ കാറിന്റെ അകത്ത് സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ എൻ എസ് ടി ഇന്ന് പരിശോധിച്ചിരുന്നു. ഈ സമാനമായി തന്നെ ഈ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ചുവന്ന ബ്രസ കാറിലും സ്ഫോടക വസ്തുക്കൾ ഉണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. കാരണം ഏതെങ്കിലും സാഹചര്യത്തിൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ടെങ്കിൽ അത് പോലീസിന് കൈമാറുന്നതിന് മുൻപ് അത് കണ്ടെത്തി അത് നിർവീര്യമാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പൊട്ടിത്തെറികൾക്ക് സാധ്യതയുണ്ട്. ആ പശ്ചാത്തലത്തിൽ ഈ കാർ പൂർണ്ണമായും എൻ എസ് ടി പരിശോധിക്കും എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. മൊത്തം നാല് കാറുകൾ വാങ്ങി, അതിലിപ്പോൾ മൂന്ന് കാറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കാറാണ് കണ്ടെത്താൻ, അതൊരു ഈക്കോ കാറാണ് എന്ന സൂചന പുറത്തേക്ക് വരുന്നത്. അതിന് വിശദാംശങ്ങൾ പക്ഷേ പൂർണ്ണമായും ലഭ്യമല്ല ഈ ഘട്ടത്തിൽ. ആ കാർ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും കാറുകൾ ഇത്തരത്തിൽ സെക്കൻഡ് ഹാൻഡ് കാറുകൾ ഇത്തരത്തിൽ വാങ്ങിക്കൊണ്ട് അതിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചുകൊണ്ട് ആസൂത്രിതമായി എല്ലാ ഇടങ്ങളിലും, പ്രത്യേകിച്ച് Delhi അടക്കമുള്ള പ്രധാനപ്പെട്ട ഇടങ്ങളിലൊക്കെ സ്ഫോടനം നടത്താനായിരുന്നു ഈ സംഘത്തിന്റെ പദ്ധതി. മൊത്തം മുപ്പത്തിരണ്ട് കാറുകൾ നാലിടങ്ങളിൽ സ്ഫോടനം, അതായിരുന്നു ലക്ഷ്യം. അതിനുവേണ്ടി എട്ട് പേരെ സജ്ജീകരിച്ച് നിർത്തുകയും ചെയ്തു. പ്രത്യേകിച്ച് അൽഫലാഹ് അടക്കമുള്ള ഈ ഫരീദാബാദ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള എട്ടംഗ സംഘം, രണ്ട് പേരടങ്ങുന്ന സംഘങ്ങളെ ഇതിനുവേണ്ടി തയ്യാറാക്കി നിർത്തുകയും ചെയ്തു.
അതിലെ വനിതാ ഡോക്ടറുടേതല്ലേ ഈ കാറ്?
എന്താണെങ്കിലും ഈ വിശ
വനിതാ ഡോക്ടറുടെ കാറല്ലേ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്?
സ്മൃതി, വനിതാ ഡോക്ടറുടെ കാർ അല്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അവരുടെ കാറിൽ നിന്ന് നേരത്തെ തന്നെ വസ്തുക്കൾ, അല്പം സ്ഫോടക വസ്തുക്കൾ അടക്കുന്ന സംഘം നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. അത് ഈ സംഭവത്തിന് പിന്നാലെ, മുസമ്മിന്റെ അറസ്റ്റിന് പിന്നാലെ അത് കണ്ടെത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ പറഞ്ഞ നാല് കാറുകൾ ഇവർ വാങ്ങിയത് ഈ ചുവന്ന ബ്രസ്സ കാർ അടക്കം ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഈ കാർ ഇപ്പോൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് എന്ന വിശദാംശമാണ് പുറത്തേക്ക് വരുന്നത്. ഇവർ സെക്കൻഡ് ഹാൻഡ് ആയിട്ട് വാങ്ങിയ കാറാണെന്നാണ് നമുക്ക് വിവരം ഉള്ളത്. ഈ കാർ മേടിച്ചതിന് പിന്നിൽ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നത്.
ശരി, അപ്പോൾ നാല് കാറിൽ മൂന്ന് കാറുകൾ കണ്ടെത്തിയിരിക്കുന്നു. ഇനിയൊരു കാർ കൂടി കണ്ടെത്താനുണ്ട്. അൽഹല സർവകലാശാലയ്ക്കകത്ത് നിന്നാണ് പാർക്ക് ചെയ്ത നിലയിൽ ബ്രസ കാർ കണ്ടെത്തിയിരിക്കുന്നത്.